ജിഎസ്ടി പരിഷ്കാരങ്ങൾ ജനങ്ങളുടെ കൈകളിൽ കൂടുതൽ പണം എത്തിക്കുമെന്ന് വ്യവസായ സംഘടനകൾ. കാര്യക്ഷമമായ നികുതി ഘടന ആഭ്യന്തര ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുമെന്നും ഫിക്കി.
ഉപഭോക്തൃ ചെലവ് വർദ്ധിപ്പിക്കുക, എംഎസ്എംഇ നടപടികൾ ലഘൂകരിക്കുക, വ്യവസായ ചെലവുകൾ കുറയ്ക്കുക എന്നിവയാണ് GST 2.0 ലക്ഷ്യമിടുന്നത്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. പരിഷ്കരിച്ച നികുതി ഘടന ആഭ്യന്തര ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുമെന്ന് വ്യവസായ സംഘടനകൾ പറഞ്ഞു. ആത്മനിർഭർ, വികസിത് ഭാരത് എന്നീ പദ്ധതിയുടെ കാഴ്ചപ്പാടിനനുസൃതമായി കാര്യക്ഷമമായ നികുതി ഘടന ആഭ്യന്തര ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുമെന്ന് ഫിക്കി പ്രസിഡന്റ് ഹർഷവർദ്ധൻ അഗർവാൾ പറഞ്ഞു. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി ജിഎസ്ടി പരിഷ്കാരങ്ങളെ ജനകേന്ദ്രീകൃതമെന്ന് വിശേഷിപ്പിച്ചു. ഇത് ഉപഭോക്താക്കളുടെ കൈകളിൽ കൂടുതൽ പണം എത്തിക്കുമെന്നും എംഎസ്എംഇകൾക്കുള്ള നടപടികൾ എളുപ്പമാക്കുമെന്നും സിഐഐ വിലയിരുത്തുന്നു. ഇത് വ്യവസായത്തിനുള്ള ഇൻപുട്ട് ചെലവ് കുറയ്ക്കുകയും ഇന്ത്യയുടെ വളർച്ചാ വേഗത ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും സിഐഐ അഭിപ്രായപ്പെടുന്നു.